കർണാടക ഉപമുഖ്യമന്ത്രി കേരളത്തെ അനാചാരത്തിന്റെ നാടായി ചിത്രീകരിച്ച് അപമാനിച്ചതായി ബിജെപി ദേശീയ സമിതി അംഗം പി കെ കൃഷ്ണദാസ്. പ്രസ്താവന പിൻവലിച്ച ശിവകുമാർ മലയാളികളോട് മാപ്പു പറയണം. മൃഗബലി പൂജ നടത്തിയെങ്കിൽ അത് ആരെന്ന് കൂടി പറയാൻ അദ്ദേഹം തയ്യാറാകണം. കോൺഗ്രസുകാർ തന്നെ സർക്കാരിനെ താഴെയിറക്കാൻ പൂജ നടത്തിയെങ്കിൽ അതും ശിവകുമാർ പറയണമെന്നും കൃഷ്ണദാസ് കണ്ണൂരിൽ ആവശ്യപ്പെട്ടു.
കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന്റേത് തികഞ്ഞ കേരളവിരുദ്ധ പ്രസ്താവനയാണെന്ന് ബിജെപി ദേശീയ സമിതി അംഗം പി കെ കൃഷ്ണദാസ് പറഞ്ഞു. മലയാളികളെ പരസ്യമായി അപമാനിക്കുകയാണ് ശിവകുമാർ ചെയ്തത്. ഇത് പിൻവലിച്ച് മാപ്പ് പറയണം. കർണാടക സർക്കാരിനെ അട്ടിമറിക്കാൻ മൃഗബലി നൽകി എന്ന പ്രസ്താവന ലോകത്തിനു മുന്നിൽ തന്നെ കേരളം അപമാനിക്കപ്പെട്ടു എന്നും കൃഷ്ണദാസ് ആരോപിച്ചു.
കർണാടക ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസിൻ്റെ ദേശീയ നേതാവുമായ ഡി കെ ശിവകുമാർ ഇന്നലെ നടത്തിയത് കേരള വിരുദ്ധ പ്രസ്താവനയാണ്. കേരള വിരുദ്ധം മാത്രമല്ല, അത് ദേശവിരുദ്ധവും കൂടിയാണ്. മലയാളികളെ പരസ്യമായി അപമാനിക്കുകയാണ് കർണാടക ഉപമുഖ്യമന്ത്രി ചെയ്തിട്ടുള്ളത്. ഈ പ്രസ്താവന തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളെ ലോകത്തിൻ്റെ മുന്നിൽ അപമാനിക്കാനാണ്, അവഹേളിക്കാനാണ് ഡി കെ ശിവകുമാർ ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹം ഈ കേരള വിരുദ്ധ പ്രസ്താവന നിരുപാധികം പിൻവലിച്ച് മലയാളികളോട് നിർവ്യാജം മാപ്പ് ചോദിക്കാൻ തയ്യാറാകണം എന്ന് ബിജെപി ആവശ്യപ്പെടുകയാണ്.
ഭക്തരെ കൂടിയാണ് ഡി കെ ശിവകുമാർ അവഹേളിച്ചത്. രാജരാജേശ്വര ക്ഷേത്രം ആഭിചാര കർമ്മങ്ങൾ നടക്കുന്ന ക്ഷേത്രമാണെന്ന തരത്തിലും പ്രചരണമുണ്ടായി. കേരളത്തെ അനാചാരത്തിന്റെ നാടാണെന്ന് പറഞ്ഞിട്ടും മുഖ്യമന്ത്രി എന്തുകൊണ്ട് മൗനം പാലിക്കുന്നുവെന്നും കൃഷ്ണദാസ് ചോദിച്ചു. കോൺഗ്രസും ഇതിൽ നിലപാട് വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
പക്ഷെ ഇതുവരെയായിട്ടും കേരളത്തിലെ മുഖ്യമന്ത്രി ഇതിനെതിരെ ഒരക്ഷരമുരിയാടിയിട്ടില്ല. കേരളത്തെ ഇങ്ങനെ പരസ്യമായിട്ട് ആഭിചാരക്രിയയുടെ, അന്ധവിശ്വാസത്തിൻ്റെ, അനാചാരത്തിൻ്റെ നാടാണെന്ന് ഒരു ഉപമുഖ്യമന്ത്രി പരസ്യ പ്രസ്താവന നടത്തിയിട്ടും എന്തുകൊണ്ടാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത്?
ശിവകുമാർ പറഞ്ഞ ഈ ആഭിചാരക്രിയ ആരാണ് നടത്തിയതെന്ന് അദ്ദേഹം പറയണം. കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നമാകാം ഈ യാഗത്തിന് പിന്നിൽ. കെ സുധാകരന്റെ പിന്തുണ ഈ പൂജയ്ക്ക് കിട്ടിയോ എന്ന് വ്യക്തമാക്കണമെന്നും കൃഷ്ണദാസ് ആവശ്യപ്പെട്ടു.
എന്തിനാണ് കേരളത്തിലെ മുഴുവൻ മലയാളികളെയും ഈ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുന്നത്? അപ്പോൾ അങ്ങനെയാണെങ്കിൽ KPCC president Kannur ജില്ലക്കാരനാണ്. അദ്ദേഹം അറിയാതെ ഒരു ആഭിചാരക്രിയ നടന്നിട്ടുണ്ടെങ്കിൽ നമുക്കാർക്കും അറിയില്ല.
അങ്ങനെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിന്തുണയുണ്ടോ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിന്തുണ ഇല്ലാതെയാണോ നടന്നത്? ഇതെല്ലാം കെ സുധാകരൻ വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്.
പ്രാകൃത രാഷ്ട്രീയക്കാരനാണ് ഡി കെ ശിവകുമാർ എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ പ്രസ്താവനയിലൂടെ. ജനാധിപത്യ സംവിധാനത്തെ അവഹേളിക്കുകയാണ് ശിവകുമാർ ചെയ്തത്. മന്ത്രവാദി പൂജ നടത്തി സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത് ഈ ആധുനിക കാലത്ത് ആര് വിശ്വസിക്കാനാണെന്നും കൃഷ്ണദാസ് ചോദിച്ചു. ബിജെപി ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ്, ജില്ലാ ജനറൽ സെക്രട്ടറി ബിജു എളക്കുഴി എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.